ഹായ് എല്ലാ കൂട്ടുകാർക്കും Malusvlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ജാതി കൃഷി ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് വളങ്ങളിട്ട് കൊടുക്കേണ്ടതെന്നും അതുപോലെ തന്നെ ജാതിക്കായ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ എങ്ങനെയൊക്കെയാണ് അതിനെ ശുശ്രൂഷിക്കേണ്ടത്, എന്തൊക്കെ വളമാണ് ഇട്ട് കൊടുക്കേണ്ടത്. പ്രധാനമായിട്ടും ഒരു വളം തളിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുക ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ ജാതിക്കായ പൊഴിഞ്ഞു പോകാതെ എല്ലാതും നല്ലപോലെ മൂത്ത് നമുക്ക് ജാതിക്കായ ഇടപ്പൂവും ജാതിപത്രിയും കായൊക്കെ നമുക്ക് നല്ല രീതിയിൽ മൂത്ത് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അതെന്താണെന്നുള്ള ഒരു വീഡിയോ ആണെന്ന് വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടോളൂ. അതുപോലെ തന്നെ ഇനിയും നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോസ് വാച്ച് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ജാതി കൃഷി എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ജാതിക്ക് പ്രധാനമായിട്ടും നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത് രണ്ട് ടൈമുകളിലാണ്. ആദ്യം നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത് ഏപ്രിൽ മെയ് മാസങ്ങളിലാണ്, നമ്മുടെ മഴക്കാലം തുടങ്ങുന്നതിന് മുമ്പായിട്ടും. പിന്നത്തെ വളപ്രയോഗം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ നമ്മൾ മഴക്കാലം തീർന്നതിന് ശേഷവും ആണ് നമ്മൾ രണ്ട് ഗഡുക്കളായിട്ടാണ് നമ്മൾ നമ്മുടെ ഈ ഒരു വളം ഇട്ട് കൊടുക്കേണ്ടത്. പ്രധാനമായിട്ടും വളപ്രയോഗം നടത്തുമ്പോൾ നമ്മൾ അടിവളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമെങ്കിലും മേൽവളങ്ങൾ നമ്മൾ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് ഒരു വർഷം പ്രായമായതിനു ശേഷമാണ്. ഒരു വർഷം പ്രായമായിട്ടുള്ള തൈകൾക്ക് 10 മുതൽ 20 കിലോ വരെ ജൈവവളം നമുക്ക് കാർഷിക അടിസ്ഥാനത്തിൽ നമ്മൾ നടാണെന്ന് വെച്ചാലും വീട്ടിലാവശ്യത്തിന് നടാണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ 10 കിലോ എന്ന് പറയുന്ന ഒരു കണക്ക് നമ്മുടെ കമ്പോസ്റ്റോ ഇല്ലെങ്കിൽ ചാണകപ്പൊടി, എല്ലുപൊടി, കോഴിവളം, ആട്ടിൻകാഷ്ടം, വേപ്പിൻ പിണ്ണാക്കൊക്കെ തുല്യമായിട്ടുള്ള അളവുകളെടുത്തിട്ട് വേണം നമ്മൾ ചേർക്കാനായിട്ട്. ഇത് ക്രമേണ നമ്മൾ വർദ്ധിപ്പിച്ചിട്ട് 15 വർഷമായിട്ടുള്ള ഒരു മരത്തിന് 50 മുതൽ 100 കിലോ വരെ തോതിലുള്ള ജൈവവളങ്ങൾ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുമ്പോൾ രാസവളങ്ങൾ പരമാവധി ഒഴിവാക്കേണ്ടതാണ്. കാരണം നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒന്ന് തന്നെയാണ് ജാതിപത്രിയൊക്കെ. അങ്ങനെ ആരെങ്കിലും രാസവളങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അളവ് കുറച്ചിട്ട് വേണം ഇടാനായിട്ട്. നമ്മൾ ഈ ഒരു ജാതിക്ക് തടെടുത്തതിന് ശേഷം വേണം നമ്മൾ മണ്ണ് ഇളക്കിയിട്ട് വേണം വളം ചേർത്ത് കൊടുക്കാനായിട്ട്. 1-2 മീറ്ററെങ്കിലും ചെടിയുടെ ചുറ്റുപാടത്തുള്ള ഒരു സ്പേസ് വിട്ടിട്ട് വേണം നമ്മൾ മണ്ണിളക്കിയിട്ട് ആ ഒരു തടത്തിലോട്ട് വളം ചേർത്ത് കൊടുക്കാൻ. വളം ചേർക്കുന്നതിനോടൊപ്പം തന്നെ തടത്തിൽ ധാരാളമായിട്ട് പുതയിടാനും ശ്രമിക്കണം. അതായത് നമ്മുടെ കൊന്നയുടെ ഇലയോ ഇല്ല എങ്കിൽ തൂപ്പുകൾ ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്ന് ഇടവിട്ട വർഷം മരം ഒന്നിന് 0.5 മുതൽ 1.5 കിലോ വരെ കുമ്മായവും നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ചിലയിടങ്ങളിൽ പൂർണ്ണമായിട്ടും ജൈവവളങ്ങൾ ചേർത്ത് ജാതി വളർത്തുന്ന പതിവൊക്കെ ഉണ്ട്. വളപ്രയോഗത്തിൻ്റെ കാര്യത്തിൽ 15 വർഷത്തിന് ശേഷം 100 കിലോ 50 കിലോ എന്നൊക്കെ അളവ് പറയുമ്പോൾ പലർക്കും ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, എന്തിനാണ് ഇത്ര പേർത്തൊക്കെ ഇട്ട് കൊടുക്കണമെന്ന്. വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവരുടെ കാര്യത്തിലാണ് അങ്ങനെ പറയുന്നത്. അതും 50 കിലോ എന്ന് പറയുന്നത് 2 ഗഡുക്കളാക്കിയിട്ട് എല്ലാ വളങ്ങളും കൂട്ടിയിട്ടാണ് ഒരു 25 കിലോ എന്ന് പറയുന്നത്. 2 വട്ടമായിട്ട് 25 25 കിലോയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇല്ല എങ്കിൽ നമുക്ക് നോർമൽ നമ്മുടെ വീട്ടിൽ വെക്കുന്നതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1.5 കിലോ എല്ലുപൊടി, 1 കിലോ ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനായിട്ട് വെച്ചിരിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 5-6 കിലോ വരുന്ന രീതിയിലുള്ള ചാരമൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞു, നമ്മുടെ ഒരു കായ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു വളത്തെക്കുറിച്ചിട്ട്, അത് ബോറോണാണ്. ഒരുവിധം ജാതി കൃഷി നടത്തുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് ബോറോൺ. നമ്മൾ ഇട്ട് കൊടുത്തിട്ടില്ല, ബോറോൻ്റെ അഭാവം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കായകൾ മൊത്തം മൂക്ക് മുമ്പ് പൊട്ടി വീഴുന്നതായിട്ട് കാണാൻ സാധിക്കും. പൊട്ടാഷ് കുറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ സംഭവിക്കാറുണ്ട്. ഇത് തിരിച്ചറിയാനായിട്ട് നമ്മൾ മണ്ണ് പരിശോധന നടത്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, വ്യവസായ അടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മണ്ണ് പരിശോധന നടത്തിയിട്ട് നമുക്കതിൻ്റെ അളവിനനുസരിച്ചിട്ട് കുറവുള്ള അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇല്ല എങ്കിൽ മരമൊന്നിന് 50 മുതൽ 100 ഗ്രാം വരെ ബോറാക്സ് മണ്ണിൽ ചേർത്തിട്ട് കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ബോറോണിൻ്റെ കുറവ് നമുക്ക് നമ്മുടെ ആ ഒരു ചെടിയുടെ ഈ ഒരു മൂക്കാത്ത കായ് പൊഴിഞ്ഞു പോകുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50 ഗ്രാം മുതൽ 100 ഗ്രാം വരെ ബോറോൺ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് മണ്ണിൽ. അതുപോലെ തന്നെ എല്ലുപൊടി 1 കിലോ മുതൽ 1.5 കിലോ വരെയൊക്കെ നമുക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കായകളൊന്നും പൊഴിയാതെ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നനച്ച് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. നമുക്ക് പൂവിട്ട് തുടങ്ങി കഴിയുമ്പോൾ നമുക്ക് കടക്കിൽ നന്നായി വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് നനച്ച് കൊടുക്കാവുന്നതാണ്. തടം എപ്പോഴും ഒരു തടം എടുത്തിട്ട് ആ തടത്തിൽ വെള്ളം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് കായകൾ പിടിക്കുന്നതായിട്ടും അതുപോലെ തന്നെ ആ പിടിച്ച കായകൾ മുഴുവൻ മൂത്ത് പൊളിഞ്ഞ് കിട്ടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ കുറേ സമയമെടുത്തിട്ട് ശുശ്രൂഷിക്കേണ്ട ഒന്നല്ല നമ്മുടെ ജാതിയെങ്കിലും ജാതിക്കായ പറക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്ന് നമ്മൾ ജാതി വീട്ടിലുള്ളവർക്കൊക്കെ അറിയാം. ഒരു ജാതി മരം, 2 ജാതി മരം, 3 ജാതി മരം ഉള്ളവർ പോലും അതിനെ ബുദ്ധിമുട്ടുമ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്നവർ അതിലും കൂടുതലായിട്ട് നമ്മുടെ ജാതിക്കായ പെറുക്കാനായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ നല്ല രീതിയിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വർഷാവർഷം തടം കളച്ച് വളമിട്ട് കൊടുക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വിളവ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല കാശ് കൂടുതലുള്ള, നല്ല പോലെ കാശ് സമ്പാദിക്കാൻ സാധിക്കുന്ന നല്ല ലാഭം കൊയ്യാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ജാതി. ഇപ്പം നമ്മുടെ വീട്ടിലൊക്കെ ഒരു 4 മരം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല പോലെ നമുക്ക് കാശ് കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്. പ്രത്യേകിച്ച് വളം കൂടുതലൊന്നും നമ്മൾ ഇട്ട് കൊടുക്കുന്നില്ല. വീട്ടിലാവശ്യത്തിനായിട്ട് വെക്കുമ്പോൾ നമുക്ക് നോർമലായിട്ട് അറിയാം, വർഷത്തിൽ നമ്മൾ ഒരു ഓരോ കിലോ വെച്ചിട്ടുള്ള എല്ലുപൊടീനെ അര കിലോ അര കിലോ വെച്ചിട്ട് 2 ടൈമായിട്ടാണ് ഞങ്ങൾ ഇട്ട് കൊടുക്കുന്നത്. മൂപ്പെത്തുന്നതിന് മുമ്പ് കായ പൊഴിയുന്ന ഒരു ഇതൊന്നും നമ്മുടെ ഇവിടെ ഇല്ല. അപ്പോൾ നടുമ്പോൾ തന്നെ നമ്മൾ നല്ല രീതിയിൽ നടാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് വിളവ് കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല പോലെ നമ്മുടെ ഈ ഒരു ജാതി കൃഷിയിൽ ജാതിയെ പരിരക്ഷിക്കാനായിട്ട് ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഇനിയും നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും നമ്മുടെ വീഡിയോസ് വാച്ച് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്നത് ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പേജുകൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും ഒക്കെ ഓർത്ത് കേട്ടോ. അതുപോലെ തന്നെ ജാതി കൃഷിയെക്കുറിച്ചിട്ട് ഇനിയും അധികം കാര്യങ്ങൾ അറിയാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പ് നമ്മൾ ജാതി കൃഷി ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും വളരെയധികം ലാഭം കൊയ്യാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അതുപോലെ തന്നെ ഒരുവിധം എല്ലാ കൃഷികളെക്കുറിച്ചിട്ടുള്ള വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും കൃഷിയെക്കുറിച്ചിട്ട് ഡൗട്ടുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് കാണാവുന്നതാണ്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ജൈവവളങ്ങൾ ഉണ്ടാക്കുന്നുണ്ട് എങ്ങനെയാണ് എന്നുള്ളതും തുടക്കക്കാരായിട്ടുള്ള കർഷകർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ജൈവവളങ്ങളെക്കുറിച്ചിട്ടുള്ള വീഡിയോസും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് bye bye. Thanks for watching.